Kerala മനസാക്ഷിയെ ഞെട്ടിച്ച ഷാരോൺ വധക്കേസിൽ ചെകുത്താൻ ചിന്തയ്ക്ക് ശിക്ഷയെന്തെന്നായിരുന്നു കേരളക്കര കാതോർത്തിരുന്നത്. കഷായത്തിൽ കളനാശിനി കലർത്തി അതിക്രൂരമായി ഷാരോൺ രാജിനെ കൊന്ന ഗ്രീഷ്മയ്ക്ക് ഒടുവിൽ വധശിക്ഷ വിധിച്ച് കോടതി. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് നിർണായകമായ വിധി പറഞ്ഞത്. കേസിൽ തുടക്കം മുതലേ വധശിക്ഷ മുതൽ ജീവപര്യന്തം വരെയുള്ള ശിക്ഷകൾക്ക് സാധ്യത തെളിഞ്ഞിരുന്നു. ഇതുതന്നെയാണ് നിയമലോകം വിലയിരുത്തുന്നതും. ജ്യൂസ് ചലഞ്ച് തെളിഞ്ഞു. 586 പേജുള്ള വിധിന്യായം. സംഭവത്തിൽ ഷാരോൺ അനുഭവിച്ചത് സഹിക്കാൻ കഴിയാത്ത വേദന. ഗ്രീഷ്മയ്ക്കും ഷാരോണിനും ഒരേ പ്രായം. പ്രായത്തിന്റെ ഇളവ് ഈ കേസിൽ നൽകാനാകില്ല. ഷാരോൺ പ്രണയത്തിന്റെ ഉടമ. മരണക്കിടക്കയിലും ഗ്രീഷ്മയെ സ്നേഹിച്ചു. സ്നേഹബന്ധത്തിനിടയിലും കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടാൻ ഷാരോൺ ആഗ്രഹിച്ചില്ല. ഗ്രീഷ്മയുടേത് വിശ്വാസവഞ്ചനയെന്നും കോടതി പറഞ്ഞു. ഈ കേസ് സ്നേഹിക്കുന്ന ഒരാളെയും വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നതെന്നും കോടതി പറഞ്ഞു. നെയ്യാറ്റിൻകരയിലെ ഷാരോൺ കേസിൽ ശിക്ഷ വിധിച്ചതോടെ സംസ്ഥാനത്ത് വധശിക്ഷ ലഭിക്കുന്ന മൂന്നാമത്തെ സ്ത്രീയാണ് ഗ്രീഷ്മ. ഇതുകൂടാതെ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ ലഭിച്ചതോടെ കേരളത്തിലെ കുറ്റവാളികളുടെ ചരിത്രത്തിൽ പുതിയ റെക്കോർഡും ഗ്രീഷ്മ സ്വന്തമാക്കി. അതായത് കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളി എന്ന റെക്കോർഡ് ഗ്രീഷ്മയുടെ പേരിൽ ഇനി എഴുതപ്പെടും. അതായത് നമുക്കറിയാം, കേരളത്തിൽ വളരെ അപൂർവമായി മാത്രമാണ് സ്ത്രീകളെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിലവിൽ 2 സ്ത്രീകളാണ് ജയിലിനുള്ളിൽ വധശിക്ഷ കാത്ത് കഴിയുന്നത്. സംസ്ഥാനത്ത് 2006 മാർച്ചിലാണ് ആദ്യമായി ഒരു സ്ത്രീക്ക് വധശിക്ഷ വിധിക്കുന്നത്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച കൊല്ലത്തെ വിധുകുമാരൻ തമ്പി വധക്കേസിലായിരുന്നു ആ വിധി. വിധുകുമാരൻ തമ്പി വധക്കേസിൽ പ്രതിയായ ഭാര്യ ബിനിതയ്ക്കാണ് വധശിക്ഷ വിധിച്ചത്. സംഭവം നടക്കുമ്പോൾ ബിനിതയ്ക്ക് 35 വയസ്സായിരുന്നു. കേസിൽ കൊല്ലം ജില്ലാ സെഷൻസ് കോടതി വിധിച്ച വധശിക്ഷ പിന്നീടുള്ള വാദങ്ങൾക്ക് ശേഷം മേൽക്കോടതി ജീവപര്യന്തമായി വെട്ടിക്കുറച്ചു. പ്രതി ഇപ്പോൾ അട്ടക്കുളങ്ങര ജയിലിലാണ്. 2000-ലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. വിധുകുമാരൻ തിരുവനന്തപുരം മിലിറ്ററി ക്യാമ്പിനടുത്ത് കട നടത്തി വരികയായിരുന്നു. വിധുകുമാരൻ തമ്പിയെ ബിനിതയും മിലിറ്ററി ക്യാമ്പിലെ നേഴ്സായിരുന്ന കാമുകൻ രാജുവും ചേർന്ന് വളരെ ആസൂത്രിതമായി കൊലപ്പെടുത്തിയെന്നായിരുന്നു കേസ്. തമ്പിക്ക് അമിതമായി മരുന്ന് കുത്തിവെച്ചാണ് കൊലപ്പെടുത്തിയത്. തുടർന്ന് മൃതദേഹം കാറിന്റെ ഡിക്കിയിൽ കിടത്തി കൊണ്ടുപോയി ഊട്ടിക്കടുത്ത് കൊക്കയിൽ തള്ളുകയായിരുന്നു ചെയ്തത്. രണ്ടാമത് വധശിക്ഷ ലഭിച്ചത് വിഴിഞ്ഞം ശാന്തകുമാരി വധക്കേസിൽ ഒന്നാം പ്രതിയായ റഫീഖ ബീവിക്കാണ്. വിഴിഞ്ഞത്ത് മോഷണ ശ്രമത്തിനിടെ വയോധികയെ കൊലപ്പെടുത്തിയ കേസിലാണ് റഫീഖ ബീവിക്ക് കോടതി ശിക്ഷ വിധിച്ചത്. അതും വധശിക്ഷ. വീട്ടിൽ മോഷണശ്രമം നടക്കുന്നതിനിടെ അത് തടഞ്ഞ ശാന്തകുമാരിയെ റഫീഖ ബീവിയും കാമുകനും മകനും ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം ശാന്തകുമാരിയെ ചാക്കിലാക്കി തട്ടിൻപുറത്ത് ഉപേക്ഷിച്ചു. വിഴിഞ്ഞം കേസിലെ ഒന്നാം പ്രതിയാണ് റഫീഖ ബീവി. കേസിൽ വിചാരണ പൂർത്തിയാക്കി കഴിഞ്ഞ വർഷം തന്നെയായിരുന്നു ഇവർക്ക് വധശിക്ഷ വിധിച്ചത്. മാത്രമല്ല, ഒരു കേസിൽ പങ്കുചേർന്ന എല്ലാവർക്കും വധശിക്ഷ വിധിച്ച കേരളത്തിലെ ഏക കേസ് കൂടിയായിരുന്നു ഇത്.
ഗ്രീഷ്മയ്ക്കും വധശിക്ഷ വിധിച്ചതും റഫീഖ ബീവി കേസിൽ വിധി പറഞ്ഞതും നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി തന്നെയാണ്. അതുമാത്രമല്ല, ഈ രണ്ട് കേസുകളിലും അഡീഷണൽ ജില്ലാ ജഡ്ജി AM Basheer തന്നെയാണ് വിധി പറഞ്ഞതെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ഷാരോൺ കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചതോടെ 55 പേരാണ് വധശിക്ഷ കാത്തു കഴിയുന്നത്. ഇതാണ് കണക്കുകൾ പറയുന്നത്. അതിൽ പൂജപ്പുര സെൻട്രൽ ജയിലിൽ മാത്രം 25 പേർ നിലവിലുണ്ട്. 33 വർഷം മുമ്പായിരുന്നു ഒടുവിൽ വധശിക്ഷ നടപ്പാക്കിയത്. 14 പേരെ ക്രൂരമായി ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊലപ്പെടുത്തിയ കേസിൽ റിപ്പർ ചന്ദ്രനെ 1991-ലാണ് തൂക്കിലേറ്റിയത്. കണ്ണൂർ സെൻട്രൽ ജയിലിലാണ് തൂക്കിലേറ്റിയത്. നിരവധി പിഞ്ചു കുഞ്ഞുങ്ങളെ ദുർമന്ത്രവാദത്തിനായി കൊലപ്പെടുത്തിയ കേസിൽ 1979-ൽ കളിയിക്കാവിള സ്വദേശി അഴകേശനെയാണ് പൂജപ്പുരയിൽ ഒടുവിൽ തൂക്കിലേറ്റിയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.